ഓണമുണ്ണാൻ എന്ത് വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓണമുണ്ണാനുള്ള വിഭവങ്ങളെല്ലാം വേണം. പക്ഷേ ആ വിഭവങ്ങൾ ഇടാനായിട്ട് ഒരാൾ വേണ്ടേ? വാഴയില. വിഭവസമൃദ്ധമായ സദ്യ വാഴയില ഇട്ടുണ്ടാലേ മലയാളിക്കത് യഥാർത്ഥ സദ്യ ആവുകയുള്ളൂ. എന്നാൽ ഇത്തവണത്തെ ഓണത്തിന് വാഴയിലയ്ക്ക് വൻ ഡിമാൻഡാണ്, പ്രത്യേകിച്ചും നാക്കിലയ്ക്ക്. കാലക്കാട്ട് നിന്നുള്ള റിപ്പോർട്ട് കാണാം.
ഓണക്കാലത്ത് പച്ചക്കറിയും പൂക്കളും പോലെ തന്നെ ഒരുപോലെ ഏറെ ഡിമാൻഡുള്ള മറ്റൊരു വസ്തുവുണ്ട്. ആ വസ്തുവിനെ തേടി നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പാലക്കാട് മേലാമുറിയിലുള്ള പച്ചക്കറി മാർക്കറ്റിലാണ്. ഈ മാർക്കറ്റിൽ കഴിഞ്ഞ 50 വർഷമായി ഈ ഡിമാൻഡുള്ള വസ്തു വിൽപ്പന നടത്തുന്ന ഒരു വ്യക്തി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആ വ്യക്തിയും ആ വ്യക്തിയുടെ സാമ്രാജ്യവും ഇതാണ്. മേലാമുറി പച്ചക്കറി മാർക്കറ്റിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശെൽവേട്ടൻ, ശെൽവേട്ടൻ്റെ പ്രിയപ്പെട്ട കടയും പ്രിയപ്പെട്ട തൊഴിലാളികളുമാണ് ഉള്ളത്. ഈ കട, അതായത് വാഴയില വിൽക്കുന്നൊരു കടയാണ്. വലിയ ഡിമാൻഡാണ് ഓണക്കാലത്ത് വാഴയിലേക്ക്. ഏതായാലും ആ വാഴയില കഴിഞ്ഞ 50 വർഷമായി പാലക്കാട്ടുകാർക്ക് മുഴുവൻ പോകുന്നത് ഈ ശെൽവേട്ടൻ്റെ കടയിൽ നിന്നാണ്. ശെൽവേട്ടൻ നമുക്കൊപ്പം ചേരുന്നത് 50 വർഷമായി അല്ലേ?
1979 തുടങ്ങിയതാണ്. ഇന്ന് വരെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കുറേ ആയിട്ട് ഈ കാറ്ററിംഗുകാർ വളർന്ന കാരണം ആ കലയ്ക്ക് നല്ല ഡിമാൻഡാണ്. ഈ കാറ്ററിംഗുകാർ എത്രത്തോളം വളരണോ അതിനനുസരിച്ച് ഈ സാധനം ഡിമാൻഡായിക്കൊണ്ടിരിക്കുകയാണ്.
ഓണക്കാലത്താവുമ്പോൾ പ്രത്യേകിച്ച് ഡിമാൻഡ് കൂടും.
അത് അവർക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് നിർത്താൻ പറ്റില്ല. അവർക്ക് എന്ത് വിലയിൽ ഈ സാധനം വേണം, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് തമിഴ്നാട് പോയി കൊണ്ടുവരണം. അതുകൊണ്ടാണ് ഈ സാധനം ഇത്രയും ഡിമാൻഡ് ആയത്. പണ്ട് കാലത്ത് ഇതൊക്കെ 5 റുപ്യ 3 റുപ്യ വിറ്റ സാധനം ഇന്ന് 17 റുപ്യ വിലയാണ് ഈ ഓണത്തിന്.
അതായത് നാക്കലയ്ക്ക് തന്നെയാണ് ഡിമാൻഡ് അല്ലേ?
നാക്കലയ്ക്കാണ് ഡിമാൻഡ്. അവർ നാക്കലയിലെ സദ്യ കൊടുക്കുക പറഞ്ഞിട്ട് വാങ്ങുമ്പോൾ അത് ഡിമാൻഡ് ആകുകയാണ്. നമ്മൾ വാങ്ങുന്ന ഭാഗത്ത് അത് ടൈറ്റാവും. എല്ലാ കാറ്ററിംഗ് വളർന്നു പോയി. സാധാരണക്കാരൻ വീട്ടിലൊന്നും വെക്കില്ല. അപ്പോൾ ഈ സാധനത്തിന് ഡിമാൻഡായി. അപ്പോൾ അവർ എന്ത് വിലയിൽ അവർക്ക് വേണം പറയുമ്പോൾ നമ്മളത് കൊണ്ടുവന്ന് കൊടുത്തേ പറ്റുള്ളൂ.
ശെൽവേട്ട, എങ്ങനെയാണ് ഇപ്പോൾ ഈ ഓണത്തിനും നാക്കലയ്ക്ക് തന്നെയാണ് ഡിമാൻഡ് കൂടുതൽ?
അതെ, നിങ്ങൾക്ക് ഈ കൊല്ലം എല്ലാ കാലത്തെക്കാട്ടിലും ഈ കൊല്ലം ജാസ്തിയാണ് വില നാക്കലയ്ക്ക്.
നാക്കലയ്ക്ക് എത്രയാണ് ഇപ്പോൾ?
ഈ കൊല്ലം എല്ലാത്തിനും പറ്റി ഒരു നാക്കലയ്ക്ക് 7 ഉറുപ്പ്യ കൂടിയിട്ടുണ്ട്.
7 രൂപ കൂടി.
കൂടി ഇന്ന് 17
ഇപ്പൊ നിലവിൽ എത്ര രൂപയ്ക്ക് കച്ചവടം? 17 രൂപ. ഇതാണ് നാക്കല എന്ന് പറയുന്നത്. ഈ കാണുന്ന ഒരു മുഴുവൻ വാഴയിലിൽ നിന്ന് നമുക്ക് ഒറ്റ നാക്കലേ കിട്ടുള്ളൂ.
ഒറ്റ കിട്ടുള്ളൂ.
അതിപ്പോ ഇത് വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണോ സെൽവേട്ടാ?
തമിഴ്നാട് ഒക്കെ തമിഴ്നാട്, ഇത് തൂത്തുക്കുടി തഞ്ചാവൂരിൽ നിന്നൊക്കെയാണ് വരണത്.
ഈ കാണുന്ന ഒരു നാക്കലയ്ക്ക് ഈ വർഷത്തെ ഓണത്തിന് 17 രൂപയാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ സാധനത്തിനും വില കൂടിയ പോലെ ഇലയ്ക്കും വില കൂടി.
വില കൂടി.
ഇലയിലിരുന്ന് ഭക്ഷണം സദ്യയും കഴിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
അല്ല ഒന്ന്, അതായത് തമിഴ്നാട് കല്യാണ മുഹൂർത്തം, ഇവിടെ ഓണ സദ്യ, അതൊക്കെ കൂടി ഡിമാൻഡ് പളിച്ചെന്നായി. അതുകൊണ്ട് ഇപ്പോൾ നാക്കല എന്ന് പറഞ്ഞത് എല്ലാവർക്കും ആവശ്യപ്പെടുമ്പോൾ അത് ഡിമാൻഡ് ആകുകയാണ്.
ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇല വരുന്നതുകൊണ്ടാണ് ഇത്രയും ഡിമാൻഡ് കൂടിയതും വില കൂടിയതൊക്കെ.
അങ്ങനെ തമിഴ്നാടെന്നേ വരുള്ളൂ. തമിഴ്നാട് എല്ലാവർക്കും വേണ്ടു. ഈ കളറിലെ ഇലയാണ് ആൾക്കാർ കേൾക്കണത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ കറുക്കാണ്, കറുപ്പ്, അത് അത് പച്ച, അത് ആർക്കും ഇഷ്ടപ്പെടില്ല, വേണ്ട, ആർക്കും വേണ്ട.
നമ്മുടെ നാട്ടിൽ ഇല, നമ്മുടെ മണ്ണാർക്കാട് തൃശ്ശൂർ ഇല പച്ചല വേണ്ട ആർക്കും.
ഈ തൂമ്പില വേണം. അപ്പോൾ അതിന് ഡിമാൻഡ് വരികയാണ്.
ഓണവിപണിയിലേക്ക് എത്തുമ്പോൾ എല്ലാത്തിനും തൊട്ടാൽ കൈപ്പൊള്ളും. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ഇലയ്ക്കും കൈകൊള്ളും. 17 രൂപയാണ് നിലവിൽ നാക്കിലയുടെ ഒരു ഇലയ്ക്കുള്ള തുക എന്ന് പറയുന്നത്. അത് ഇനി 2-3 ദിവസം ഇങ്ങനെ ഓണമാണ്. ആ സമയമാകുമ്പോഴേക്കും നാക്കിലയുടെ വില 20 ആവും എന്നുള്ളതാണ് ശെൽവേട്ടൻ തന്നെ പറയുന്നത്. ഏതായാലും ഇത്തവണ മലയാളിക്ക് ഇലയിട്ട് തന്നെ സദ്യ കഴിക്കണോ എന്നുള്ളത് ഒന്നും കൂടി സംശയിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചിന്തിക്കേണ്ടി വരും.
അയ്യ, ആരും ചിന്തിക്കില്ല, പൈസ പ്രശ്നമില്ല.
എന്നാലും വാങ്ങും. ഈ ഡിമാൻഡ് ആണെങ്കിൽ റേറ്റ് ആണെങ്കിലും ഒക്കെ എടുക്കും.
എന്ത് വിലയിലും ആൾക്കാർക്ക് സാധനം നല്ലത് വേണം.
Reporter Iqbal Arakkal, in reporter, Palakkad.